കുരുമുളകുണ്ടോ? എന്നാൽ തടി എളുപ്പത്തിൽ കുറയ്ക്കാം. അമിതവണ്ണം എന്ന പ്രശ്നം കൊണ്ട് കഷ്ടപ്പെടുന്നവർക്ക് അതിന് പരിഹാരം കാണുന്നതിന് സഹായിക്കുന്ന ഒന്നാണ് കുരുമുളക് എന്ന് നിങ്ങൾക്കറിയാമോ? എന്നാൽ അമിതവണ്ണം എന്ന പ്രശ്നത്തിന് പൂർണ്ണമായും കുരുമുളക് ഒരു പരിഹാരമാർഗമാണോ? എന്താണ് ഇവയുടെ മറ്റു ഗുണങ്ങൾ? ഇത് വണ്ണം കുറയ്ക്കാനായി എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് തുടങ്ങിയ വിവരങ്ങൾ അറിയാം. വിശദീകരിക്കുന്നു ethnic health court. എപ്രകാരം ഉപയോഗിക്കാം? സാലഡുകളും സൂപ്പും മറ്റും തയ്യാറാക്കുമ്പോൾ അതിൽ നിങ്ങൾക്ക് കുരുമുളക് ചേർക്കാവുന്നതാണ്. ഇത് നിങ്ങൾക്ക് രുചി വർദ്ധിപ്പിക്കുകയും മെറ്റാബോളിസം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. കുരുമുളകും നാരങ്ങ വെള്ളവും ചേർത്ത് കുടിക്കുന്നതും നല്ലതാണ്. നാരങ്ങ നീരിൽ അല്പം കുരുമുളക് ചേർത്ത് ഇത് ചൂടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് കുടിക്കാവുന്നതാണ്. ഇതുവഴി നിങ്ങളുടെ മെറ്റാബോളിസം മെച്ചപ്പെടുന്നു. ചതച്ച കുരുമുളകും അല്പം ഇഞ്ചിയോ നാരങ്ങയോ ചേർത്ത് തിളപ്പിച്ചും വെള്ളം കുടിക്കാവുന്നതാണ്. ഇത് ദിവസം രണ്ട് തവണയെങ്കിലും കുടിക്കാൻ ശ്രദ്ധിക്കുക. മറ്റു ഗുണങ്ങൾ: ഒന്ന്, മെറ്റാബോളിസം വർദ്ധിപ്പിക്കും. പലപ്പോഴും നിങ്ങളുടെ മെറ്റാബോളിസം വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ കുരുമുളക് മികച്ചതാണ്. അതിനെ സഹായിക്കുന്നത് കുരുമുളകിലെ പൈപ്പറിൻ തെർമോജെനിസസ് എന്ന ഘടകമാണ്. ഇത് ശരീരത്തിന്റെ താപനിലയെ കൃത്യമാക്കുന്നു. കഴിക്കുന്ന ഭക്ഷണത്തോടൊപ്പം അല്പം കുരുമുളക് കൂടി ചേർക്കാവുന്നതാണ്. ഇത് രോഗപ്രതിരോധ ശേഷിക്കും മികച്ചതാണ് എന്നതിൽ സംശയം വേണ്ട. രണ്ട്, മികച്ച ദഹനത്തിന്. ഇത് ശരീരത്തിലേക്ക് വേണ്ട പോഷകങ്ങളെ ആഗിരണം ചെയ്യുന്നതിനോടൊപ്പം തന്നെ ദഹന എൻസൈമുകളെ ഉത്തേജിപ്പിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം ദഹന ആരോഗ്യത്തിനും ആസിഡിറ്റി, വയറുവേദന, വയറുവീർക്കൽ പോലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനും സഹായിക്കുന്നു. അത്രയധികം മികച്ചതാണ് എന്നതിൽ സംശയം വേണ്ട. ഇത് നിങ്ങളുടെ വയറ് സംബന്ധമായ എല്ലാ പ്രശ്നങ്ങൾക്കും പൂർണ്ണ പരിഹാരം കാണുന്നതിനും സഹായിക്കുന്നു. മൂന്ന്, കൊഴുപ്പടിയുന്നത് തടയുന്നു. കൊഴുപ്പ് കോശങ്ങളുടെ രൂപീകരണം തടയുന്നതിനും സഹായിക്കുന്നതാണ് കുരുമുളക്. ഇത് നിങ്ങളുടെ ആരോഗ്യത്തെ മികച്ചതാക്കുകയും അമിതവണ്ണത്തിൽ നിന്ന് പരിഹാരം കാണുന്നതിനും സഹായിക്കുന്നു. കുരുമുളകിലുള്ള പെപ്പറിനാണ് കൊഴുപ്പ് കോശങ്ങളെ പ്രതിരോധിക്കുന്നത്. ഇത് പുതിയ കൊഴുപ്പ് കോശങ്ങൾ ഉണ്ടാവുന്നതിനെ തടയുന്നു. ഇതുവഴി നിങ്ങൾക്ക് ശരീരഭാരം നിയന്ത്രിക്കുന്നതിനും സഹായിക്കുന്നു. നാല്, പോഷകം ആഗിരണം മെച്ചപ്പെടുത്തുന്നു. രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുന്നതിനും മൊത്തത്തിലുള്ള ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും ഏറ്റവും മികച്ചതാണ് കുരുമുളക്. ഇത്തരത്തിലുള്ള അനേകം വീഡിയോകൾ ഈ പേജിലുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.